മുപ്പത്തഞ്ചാം വയസ്സിൽ തോന്നാത്ത ഭയം എഴുപത്തിരണ്ടാം വയസ്സിൽ ഉണ്ടാക്കാനാകില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പല പ്രാവശ്യം ആക്രമണങ്ങളെ അതിജീവിച്ച തന്റേത് കടം വാങ്ങിയ ജീവിതമാണെന്നും ഗവർണർ പറഞ്ഞു. തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു governor.
D Y F I, S F I, youth front പ്രവർത്തകരുടെ പ്രതിഷേധങ്ങൾക്കിടയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം കുടുംബക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രഖ്യാപിച്ചിരുന്ന സമയത്ത് തന്നെ ചടങ്ങ് നടക്കുന്ന തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ ഗവർണർ എത്തിച്ചേർന്നു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിൽ പോലീസിന്റെ ഉപചാരവും വ്യാപാരികളുടെ സ്വീകരണവും ഏറ്റുവാങ്ങിയാണ് ഗവർണർ സമ്മേളന ഹാളിലെത്തിയത്.
ഉദ്ഘാടനം ചെയ്യാൻ അതിയായ സന്തോഷം ഉണ്ട്. വ്യാപാരികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും വേണ്ടി ആരംഭിച്ച വ്യാപാരി വ്യവസായി സമിതി ഇന്ന് സംസ്ഥാനത്തെ പ്രമുഖ സംഘടന ആണ്. ജാതി, മത, രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിച്ച് സാമൂഹിക പ്രതിബദ്ധത പാലി പാലിക്കുക എന്ന സമിതിയുടെ ലക്ഷ്യം അഭിനന്ദനം അർഹിക്കുന്നു.
ഗവർണറുടെ മലയാളത്തിൽ ആരംഭിച്ച പ്രസംഗം നീണ്ട കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ കേന്ദ്ര ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചവനാണ് താനെന്ന് ഗവർണർ പറഞ്ഞു. അഞ്ചു തവണ തനിക്ക് നേരെ ആക്രമണങ്ങളുണ്ടായി. കടം വാങ്ങിയ ജീവിതമാണ് എഴുപത്തിരണ്ടുകാരനായ തന്റേതെന്നും അദ്ദേഹം പറഞ്ഞു. ഉപരോധങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും തന്നെ ഭയപ്പെടുത്താനാവില്ലെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. കാരുണ്യം പദ്ധതി ഉദ്ഘാടനം ചെയ്ത ഗവർണർ വ്യാപാരികളുടെ ഉപഹാരവും ഏറ്റുവാങ്ങിയാണ് മടങ്ങിയത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.